ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് PCCക്ക് അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. PCC രണ്ട് തരത്തിലാണ് നമുക്കുള്ളത്. ഒന്ന് നമ്മുടെ പാസ്പോർട്ട് അതോറിറ്റിയുടെ കീഴിലുള്ളത്, ഒന്ന് കേരള പോലീസിന്റെ കീഴിലുള്ളത്. അപ്പോൾ പാസ്പോർട്ട് അതോറിറ്റിയുടെ കീഴിലുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് നോക്കാനായിട്ട് പോകുന്നത്. വിദേശ ആവശ്യങ്ങൾക്കൊക്കെയാണ്, വിദേശ ജോലി അതുപോലെ പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ പാസ്പോർട്ടിന്റെ അതോറിറ്റി വഴിയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പാസ്പോർട്ട് സേവ വെബ്സൈറ്റിലോട്ട് വരിക എന്നുള്ളതാണ്. ഇവിടെ യൂസർ ലോഗിൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന യൂസർ ID password ഉപയോഗിച്ച് നമ്മൾ ലോഗിൻ ചെയ്യുക. ക്രിയേറ്റ് ചെയ്യുന്ന വിധം നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ നോക്കിയിട്ടുണ്ട്. അതിനുശേഷം ലോഗിൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മളിപ്പോൾ ലോഗിനായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് apply for police clearance certificate എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ click here to apply for police clearance certificate എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ആദ്യം തന്നെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത് പാസ്പോർട്ട് നമ്പറാണ്. പാസ്പോർട്ട് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിന്റെ ഡേറ്റ് ഓഫ് ഇഷ്യൂ ഏതാണെന്നുള്ളത് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് എക്സ്പയർ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്ലേസ് ഓഫ് ഇഷ്യൂ ആണ്. പ്ലേസ് ഓഫ് ഇഷ്യൂ എന്നുള്ളത് റീജിയണൽ പാസ്പോർട്ട് ഓഫീസുകളായിരിക്കണം. അത് പാസ്പോർട്ടിൽ കൊടുത്തിട്ടുണ്ടാവും, അത് സെലക്ട് ചെയ്യുക. അടുത്തതായിട്ട് ഏത് രാജ്യത്തേക്കുള്ള PCC ആണ് ആവശ്യം എന്നുള്ളതാണ്. ഏത് രാജ്യത്തേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു രാജ്യം ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ചൈനയാണെങ്കിൽ ചൈന സെലക്ട് ചെയ്തു. ഏതാണ് വിദേശ രാജ്യം അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് purpose of which PCC is required എന്നുള്ള ഓപ്ഷൻ ആണ്. എന്ത് തരത്തിലുള്ള PCC ആണ് നമുക്ക് ആവശ്യമുള്ളതാണ്. എഡ്യൂക്കേഷൻ ഉണ്ട്, എംപ്ലോയ്മെന്റ് ഉണ്ട്, ലോങ് ടൈം വിസയുടെ ഉണ്ട്, റെസിഡൻസ് പെർമിറ്റ് ഉണ്ട്, ടൂറിസ്റ്റ് വിസക്കുള്ള PCC ഉണ്ട്. ഇനി എല്ലാ ഇതിലൊന്നും പെടാത്ത ആണെങ്കിൽ അതേഴ്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് കൊടുത്തിട്ട് നമ്മളിവിടെ മെൻഷൻ ചെയ്ത് കൊടുത്താൽ മതിയാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ എഡ്യൂക്കേഷൻ ആവശ്യം സെലക്ട് ചെയ്തു. നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. അടുത്തായിട്ട് ഗിവൻ നെയിം ആണ്, അതുപോലെ തന്നെ സർനെയിം ആണ്. പാസ്പോർട്ടിലുള്ളത് എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ ഗിവൻ നെയിം അതുപോലെ തന്നെ സർനെയിം ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ജെൻഡർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്ലേസ് ഓഫ് ബർത്ത് എങ്ങനെയാണോ പാസ്പോർട്ടിലുള്ളത് അതേ രീതിയിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സിറ്റിസൺഷിപ്പ് ഓഫ് ഇന്ത്യ ബൈ എന്നുള്ളത് ബർത്ത് സെലക്ട് ചെയ്യുക. എംപ്ലോയ്മെന്റ് ടൈപ്പ് എന്നുള്ളത് എന്താണോ എംപ്ലോയ്മെന്റ് ടൈപ്പ് നിങ്ങളുടെ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റാറ്റസ് എന്നുള്ളത് സിംഗിൾ ആണോ വിഡോ ആണോ മാരീഡ് ആണോ സെലക്ട് ചെയ്ത് കൊടുക്കുക. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്നുള്ളത് ഇവിടെ 7th pass or less, 10th pass or less, അത് കസ്റ്റമറുടെ ഏതാണോ വരുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെയും ആധാർ നമ്പർ എന്നുള്ളത് മാൻഡേറ്ററി അല്ല. ആധാർ നമ്പർ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ മാത്രമേ നമുക്കിവിടെ കൺസെന്റ് ബോക്സ് ടിക്ക് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇല്ല എങ്കിൽ നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് ഫാദർ അല്ലെങ്കിൽ ലീഗൽ ഗാർഡിയന്റെ ഫസ്റ്റ് നെയിം അല്ലെങ്കിൽ ഗിവൻ നെയിം ആണ് ഇവിടെ കൊടുക്കുന്നത്. സോ ഫാദർ നെയിം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫാദർ നെയിമിന്റെ ഫസ്റ്റ് നെയിം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പാസ്പോർട്ടിലെ ഇനീഷ്യലിന്റെ ഫുൾ ഉണ്ടെങ്കിൽ ഇനീഷ്യലിന്റെ ഫുൾ അതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് മദർ നെയിമാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. മദർ നെയിം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സർനെയിം ഉണ്ടെങ്കിൽ സർനെയിം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫാദർ നെയിമും മദർ നെയിമും കൊടുക്കുന്ന കേസുകളിൽ നമുക്ക് ലീഗൽ ഗാർഡിയന്റെ പേര് കൊടുക്കേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് അഡ്രസ് ആണ്. നമ്മൾ പാസ്പോർട്ടിൽ കൊടുക്കുന്ന പോലെ തന്നെ അഡ്രസ് ഇവിടെ ടൈപ്പ് ചെയ്യുക. ഹൗസ് നെയിം ടൈപ്പ് ചെയ്യുക. പോസ്റ്റ് ഓഫീസ് ടൈപ്പ് ചെയ്ത് പിൻകോഡ് ടൈപ്പ് ചെയ്യുക. പോസ്റ്റ് ഓഫീസ് PO type ചെയ്യുക. അതിനുശേഷം ഏതാണ് ലോക്കൽ ഏരിയ ആ ലോക്കൽ ഏരിയയുടെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക.
ജില്ല സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷൻ സെലക്ട് ചെയ്യുക. പോലീസ് സ്റ്റേഷൻ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ലിസ്റ്റിൽ കാണിക്കുന്നില്ല എങ്കിൽ ഇവിടെ ജില്ല മാറ്റി സിറ്റി റൂറൽ ഉണ്ടാവും, അത് മാറ്റി കൊടുക്കുക. പിൻകോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇമെയിൽ ID കൃത്യമായിട്ട് രേഖപ്പെടുത്തി കൊടുക്കുക. നമ്മുടെ കൊടുക്കുന്ന നമ്മുടെ കൊടുക്കാം, എല്ലാ കസ്റ്റമറുടെ ആണെങ്കിൽ കസ്റ്റമറുടെ കൃത്യമായിട്ട് കൊടുക്കുക. പെർമനന്റ് അഡ്രസ് അവൈലബിൾ ആണോ എന്നുള്ള ചോദ്യമുണ്ട്, യെസ് കൊടുക്കുക. അടുത്ത ഓപ്ഷനും യെസ് കൊടുത്ത് നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നാല് ചോദ്യങ്ങളുണ്ട്. ആ മൂന്നാല് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൃത്യമായിട്ട് കൊടുക്കുക. നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന പ്ലേസ് ആണ്, അത് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എഗ്രി ബോക്സ് ടിക്ക് കൊടുക്കുക. ഇവിടെ സേവ് my details option ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് നല്ലതായിരിക്കും. അതിനുശേഷം സബ്മിറ്റ് ഫോം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പേ ആൻഡ് ഷെഡ്യൂൾ അപ്പോയിന്റ്മെന്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെയും ഓൺലൈൻ പേയ്മെന്റ് തന്നെ സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് സെലക്ട് ചെയ്യുക. ഇവിടെ നമുക്ക് PSK ഏതാണ് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. 500 രൂപയാണ് നമുക്ക് ഫീ PCCക്ക് ചാർജ് വരുന്നത്. അത് ഇവിടെ കാണിച്ചിട്ടുണ്ടാവും എത്രയാണ് ചാർജ് വരുന്നത്. ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഏറ്റവും അടുത്തായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. Pay and book appointment select ചെയ്ത് ഓക്കെ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യുക. വ്യത്യസ്തമായിട്ടുള്ള മോഡുകളുണ്ട്, അത് ഉപയോഗിച്ചിട്ട് പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യുക. പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ലഭിക്കുന്ന സ്ലിപ്പ് പ്ലസ് എല്ലാ ഡോക്യുമെന്റുകളുടെയും ഒറിജിനൽ പ്രൂഫുമായിട്ട് തന്നിരിക്കുന്ന ഡേറ്റിൽ തന്നിരിക്കുന്ന ടോക്കൺ നമ്പറിൽ കൃത്യമായിട്ട് കസ്റ്റമറോട് ചെല്ലാനായിട്ട് പറയുക. ഇങ്ങനെയാണ് പാസ്പോർട്ടിന്റെ PCC നമുക്ക് അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കും.